malayalam ത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളാണ് thilakan. തന്റെ നിലപാടുകളിൽ ഉറച്ച് ആരോടും സന്ധി ചെയ്യാതെ മുന്നോട്ട് പോയ ജീവിത ചരിത്രമാണ് തിലകനുള്ളത്. നിരവധി അനവധി മികച്ച കഥാപാത്രങ്ങൾക്ക് thilakan ജീവൻ നൽകിയിട്ടുണ്ട്. നായക കഥാപാത്രത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനമാണ് പല സിനിമകളിലും thilakan കാഴ്ചവെച്ചത്. thilakan സിനിമയിലെത്തുന്നതിന് മുൻപ് ഇന്ത്യൻ പട്ടാളക്കാരനായിരുന്നുവെന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ആരോടും തന്റെ മനസ്സിലുള്ളത് മുഖത്തു നോക്കി പറയുക എന്നത് തിലകന്റെ ശൈലിയായിരുന്നു. അങ്ങനെ തന്റെ കൗമാരകാലത്ത് മാതാപിതാക്കളിൽ നിന്ന് രക്ഷ നേടുക എന്ന ഉദ്ദേശത്തോടെ thilakan പട്ടാളത്തിൽ ചേരുന്നു. അതിനിടയിൽ പട്ടാളത്തിൽ വെച്ച് തിലകന് രോഗം പിടിക്കുകയും അത് മൂർച്ഛിക്കുകയും ചെയ്തു. രോഗം ഭേദമാകണമെങ്കിൽ തന്റെ ഒരു കാൽ മുറിച്ചു കളയണമെന്ന് ഡോക്ടർമാർ തിലകനെ അറിയിച്ചു. പക്ഷേ തിലകന് അത് ഉൾക്കൊള്ളാനായില്ല. പക്ഷേ അന്നത്തെ നിയമം വെച്ച് പട്ടാള ആശുപത്രിയിൽ അഡ്മിറ്റായ സൈനികന്റെ ചികിത്സ തീരുമാനിക്കുന്നത് ഡോക്ടറാണ്. ഇന്നത്തേതുപോലെ അവയവങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ രോഗിയുടെയോ ബന്ധുക്കളുടെയോ അനുവാദം ആവശ്യമില്ല. പക്ഷേ തിലകനെ സംബന്ധിച്ച് ആ തീരുമാനം ഉൾക്കൊള്ളുവാൻ കഴിയുമായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്‌റു പട്ടാള ക്യാമ്പ് സന്ദർശിക്കുന്നത്. ക്യാമ്പ് സന്ദർശനത്തിനൊപ്പം സൈനിക ആശുപത്രിയും സന്ദർശിക്കുവാൻ തീരുമാനിച്ചു. പ്രധാനമന്ത്രി രോഗികളുടെ സമീപത്തെത്തുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുവാൻ ആർക്കും അനുവാദമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി thilakan കിടന്നിരുന്ന കട്ടിലിന് സമീപമെത്തി അടുത്ത രോഗിയെ സന്ദർശിക്കുവാൻ തിരിഞ്ഞപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ച് തിലകന്റെ ശബ്ദമുയർന്നു. എനിക്കങ്ങയോട് ഒരു പരാതി ബോധിപ്പിക്കുവാനുണ്ട് എന്ന് പറഞ്ഞ thilakan രോഗികളുടെ അവയവം മുറിച്ചു മാറ്റുമ്പോൾ രോഗിയുടെയോ ബന്ധുക്കളുടെയോ അനുവാദം എടുക്കുന്നില്ല എന്നും എന്റെ കാലുകൾ ഇവർ മുറിച്ചു മാറ്റുവാൻ തീരുമാനിച്ചു, പക്ഷേ എനിക്കതിന് സമ്മതമല്ല, അതുകൊണ്ട് വരുന്ന എന്ത് പരിമിതി ഫലവും നേരിടാൻ താൻ തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രിയെ അറിയിച്ചു. പട്ടാള ക്യാമ്പിൽ നിന്നും തിരികെ എത്തിയ പ്രധാനമന്ത്രി ആദ്യമെടുത്ത തീരുമാനം പട്ടാളക്കാരുടെ അവയവം മുറിച്ചു മാറ്റുമ്പോഴോ അവർക്ക് നൽകുന്ന ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രോഗിയോ അവരുടെ ബന്ധുക്കളെയോ അറിയിച്ച സമ്മതം വാങ്ങിയിരിക്കണം എന്നതാണ്. malayalam ത്തിന്റെ മഹാനടന്റെ ഇടപെടൽ മൂലം ഇന്ത്യൻ സൈന്യത്തിൽ ഇതുപോലൊരു മാറ്റം സംഭവിക്കുകയും അതിലൂടെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു അതുല്യ പ്രതിഭയെ ലഭിക്കുകയും ചെയ്തു.